ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ചക്രപാണി ക്ലാസ്സിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാം നമ്മുടെ ഈ പരീക്ഷയ്ക്കുള്ള ടോപ്പിക്കിൽ വളരെ പ്രാധാന്യത്തോടുകൂടി കൊടുത്തിരിക്കുന്ന constitution ന്റെ ടോപ്പിക്കാണ് പൗരന്റെ അവകാശങ്ങളും കടമകളും. പൗരന്റെ അവകാശങ്ങൾ നമ്മൾ വിശകലനം ചെയ്ത് കഴിഞ്ഞു. ആ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമ്മൾ പൗരന്റെ കടമകളിലേക്ക് കടക്കുകയാണ്. പൗരന്റെ കടമകൾ, മൗലിക കടമകൾ എന്ന് നമുക്കത് ആ തലക്കെട്ടിൽ പഠിക്കാം. മൗലിക കടമകൾ, fundamentalduties എന്നാണ് English പദം. മലയാളത്തിൽ മൂന്ന് രീതിയിലും പറയാം. മൗലിക കടമകൾ, മൗലിക കർത്തവ്യങ്ങൾ, മൗലിക ചുമതലകൾ. ഇതേത് പദം വേണോ ചോദിക്കാം. മൗലിക കടമകളെന്നോ മൗലിക കർത്തവ്യങ്ങളെന്നോ മൗലിക ചുമതലകളെന്നോ ഈ ഏത് വാക്ക് ഉപയോഗിച്ചും മലയാളത്തിൽ പറയാം. English ഇൽ ഒരൊറ്റ പദമേ ഉള്ളൂ, fundamentalduties. ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു ഞാൻ ഈ പറഞ്ഞത്. ഇനി നമുക്ക് ശ്രദ്ധിക്കാം. fundamentalduties അഥവാ മൗലിക കടമകൾ, മൗലിക കടമകളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ ഭാഗമേത്? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് ആദ്യത്തെ ചോദ്യം. അങ്ങനെ തന്നെ നമുക്ക് പഠിക്കാം. മൗലിക കടമകളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ ഭാഗം 4A ആണ്. 4A. മൗലിക കടമകളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏത് എന്ന് ചോദിച്ചാൽ വകുപ്പ് 51A. നോക്കൂ, ഇവിടെ ഒരു കാര്യം ഇപ്പോഴേ നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ടാകും. 4A എന്ന് പറഞ്ഞ് ഒരു ഭാഗം, 51A എന്ന് പറയുന്ന വകുപ്പ്, ഇതൊക്കെ കേൾക്കുമ്പോഴേ നിങ്ങൾക്കറിയാം പിന്നീട് കൂട്ടിച്ചേർത്തതാണ്. ഇല്ലെങ്കിൽ പിന്നെ 4 കഴിഞ്ഞാൽ 5, 6 അങ്ങനെയല്ലേ നമ്മൾ പറഞ്ഞു പോവുള്ളൂ. 4A എന്ന് കേൾക്കുമ്പോഴേ നിങ്ങൾക്കറിയാം നാലാം ഭാഗത്തിൻ്റെയും അഞ്ചാം ഭാഗത്തിൻ്റെയും ഇടയ്ക്ക് എപ്പോഴോ കൂട്ടിച്ചേർത്തതാണ്. അപ്പോഴിപ്പോഴേ ഒരു കാര്യം ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കുക. ഒറിജിനൽ constitution ഇൽ എന്ന് പറഞ്ഞാൽ ഭരണഘടന നിലവിൽ വന്നപ്പോൾ, മൗലിക കടമകൾ എന്നൊരധ്യായം ഇല്ലായിരുന്നു. മൗലിക കടമകളെക്കുറിച്ച് ഒരു പരാമർശവുമില്ലായിരുന്നു ഇന്ത്യയിലെ ഭരണഘടന നിലവിൽ വന്നപ്പോൾ, ഒറിജിനൽ constitution ഇൽ. പിന്നീടാണ് കൂട്ടിച്ചേർത്തത്. മൗലിക അവകാശങ്ങളുണ്ടായിരുന്നു, മൗലിക കടമകളില്ലായിരുന്നു. അതാദ്യം ഒന്ന് മനസ്സിലാക്കുക. മൗലിക കടമകൾ എന്ന ആശയം India ഏത് രാജ്യത്തു നിന്നാണ് കടം വാങ്ങിയത്? ഞാൻ പലപ്പോഴും നിങ്ങളോട് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, ഓരോ ടോപ്പിക്ക് പഠിക്കുമ്പോഴും ആ ആശയം എവിടെ നിന്ന് കടം വാങ്ങി എന്ന് പഠിക്കണം. അത് ഒരു മാർക്കിൻ്റെ ഏരിയയാണ്. മൗലിക കടമകൾ India കടം വാങ്ങി എവിടെന്ന് വെച്ചാൽ USSR, പഴയ സോവിയറ്റ് റഷ്യയിൽ നിന്നാണ് മൗലിക കടമകൾ കടം വാങ്ങിയത്. ഞാൻ എളുപ്പം മനസ്സിൽ നിൽക്കാൻ വേണ്ടി ഒരു കാര്യം പറയാം. നിങ്ങൾക്കറിയാമല്ലോ, പണ്ട് രണ്ട് ശാക്തിക ചേരികൾ എന്നറിയപ്പെടുന്നത് അമേരിക്കയും റഷ്യയുമായിരുന്നു അല്ലേ? നമുക്ക് ഏറ്റവും വലിയ രാജ്യങ്ങളാണ്, ഞങ്ങളാണ് ഏറ്റവും വലിയ മിടുക്കരാണെന്ന് സ്വയം പറഞ്ഞുകൊണ്ടിരുന്ന രണ്ട് രാജ്യങ്ങളാണ് റഷ്യയും അമേരിക്കയും. ആ അമേരിക്കയിൽ നിന്ന് മൗലിക അവകാശങ്ങൾ കടം വാങ്ങി, സോവിയറ്റ് റഷ്യയിൽ നിന്ന് മൗലിക കടമകൾ കടം വാങ്ങി. മറക്കരുത്. മൗലിക അവകാശങ്ങൾ ഫണ്ടമെന്റൽ റൈറ്റ്സ് USA നിന്നും, fundamentalduties സോവിയറ്റ് റഷ്യയിൽ നിന്നും. രണ്ടും കൂടെ ഒരുമിച്ച് പഠിച്ചോളുക. അമേരിക്കയിൽ നിന്ന് കടം വാങ്ങിയത് മൗലിക അവകാശങ്ങൾ, സോവിയറ്റ് റഷ്യയിൽ നിന്ന് കടം വാങ്ങിയത് മൗലിക കടമകൾ, fundamentalduties. അത് രണ്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതായതുകൊണ്ടാണ് ഞാനിവിടെ ഓർമ്മിപ്പിച്ചത് കേട്ടോ. യെസ്, അപ്പോൾ മൗലിക കടമകളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ ഭാഗം 4A. മൗലിക കടമകളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ വകുപ്പ് 51A. മൗലിക കടമകൾ India ഏത് രാജ്യത്ത് നിന്ന് കടം വാങ്ങി? USSR-ൽ നിന്ന് കടം വാങ്ങി. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ്? വെരി ഇമ്പോർട്ടൻ്റ് മറ്റൊരു ചോദ്യമാണ്. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത് ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ്? സ്വരൺ സിംഗ് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ്. സ്വരൺ സിംഗ് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. ഇതാ വരാൻ പോകുന്നു അടുത്ത ചോദ്യം. ഇതുവരെ പറഞ്ഞതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ്, പ്രീവിയസ് ചോദ്യമാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. നിരവധി മത്സര പരീക്ഷകൾക്ക്, മുൻകാല മത്സര പരീക്ഷകൾക്ക് ആവർത്തിക്കപ്പെട്ടൊരു ചോദ്യമാണ് ഇനി ഞാൻ ചോദിക്കാൻ പോകുന്നത്. മൗലിക കടമകൾ ഭരണഘടനയിൽ ഇല്ലായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം മൗലിക കടമകൾ ഉൾപ്പെടുത്തണമെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിലൊരു ഭരണഘടനാ ഭേദഗതി ഉണ്ടാകണമല്ലോ. ഞാൻ പറഞ്ഞു, ഭരണഘടനയിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കണമെങ്കിലോ ഭരണഘടനയിൽ നിന്ന് എന്തെങ്കിലും ഒഴിവാക്കണമെങ്കിലോ ഭരണഘടനയിലുള്ള ഒരു കാര്യം മാറ്റം വരുത്തണമെങ്കിലോ ഉള്ള ഫോർമാലിറ്റി എന്താണ്? പാർലമെന്റിൽ ഭരണഘടനാ ഭേദഗതി നിയമം പാസ്സാക്കിയിരിക്കണം. അല്ലാതെ ഒരക്ഷരം പോലും നമുക്ക് ഉൾപ്പെടുത്താനോ ഒഴിവാക്കാനോ മാറ്റം വരുത്താനോ കഴിയില്ല. അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഇല്ലാതിരുന്ന ഒരു കാര്യം ഉൾപ്പെടുത്തിയെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പിന്നിലൊരു ഭരണഘടനാ ഭേദഗതി ഉണ്ടാകുമല്ലോ. ഇതൊരു സ്റ്റോക്ക് ക്വസ്റ്റ്യൻ ആണ്. ഒരുപാട് മുൻകാല മത്സര പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പറിൽ ആവർത്തിക്കപ്പെട്ടുള്ളൊരു ചോദ്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ നിമിഷം ഇവിടെ വച്ച് പഠിക്കുക. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏത്? നിർബന്ധമായി പഠിക്കണം. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏത്? 42-ാം ഭരണഘടനാ ഭേദഗതി 1976. ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ഈ ഭേദഗതി ഒരിക്കലും മറക്കരുത്. ഇത് ഇന്ത്യൻ ഭരണഘടനയിലെ ഏറ്റവും വലിയ ഭരണഘടനാ ഭേദഗതിയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതിയാണ്, മിനി constitution എന്നറിയപ്പെടുന്ന ഭരണഘടനാ ഭേദഗതിയാണ്.
സുഹൃത്തുക്കളെ, ഇനി ഒരു അവസരത്തിൽ ഒരു ക്ലാസ്സിൽ ഈ 42-ാം ഭരണഘടനാ ഭേദഗതി മാത്രമായിട്ട് എനിക്കൊരു ക്ലാസ് എടുക്കേണ്ടതായിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു മാർക്ക് ഉറപ്പാണ്. ഒരു 10 പോയിന്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചാൽ ഒരു മാർക്ക് ഗ്യാരണ്ടീഡാണ്. അത് ഞാൻ ഇനിയൊരു ക്ലാസ്സിലെടുക്കാം. ഇപ്പം നിങ്ങൾ ഇത് മാത്രം ഒന്ന് ഓർക്കുക. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന ഉൾപ്പെടുത്തിയ ഭേദഗതി ഏത്? 42-ാം ഭേദഗതി. പക്ഷേ ഈ ചോദ്യം പലപ്പോഴും PSC ചോദിച്ചിട്ടുള്ളത് എങ്ങനെയാണെന്നറിയാമോ? മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന ഉൾപ്പെടുത്തിയത് എന്ന്. നമ്മൾ 42 പഠിക്കുകയുള്ളൂ. നമ്മുടെ തകരാറതാണ്, നമ്മൾ വർഷം പഠിക്കില്ല, 42 പഠിച്ചു കൊണ്ടുപോകും. പരീക്ഷയിൽ ചോദിക്കുന്നത് എന്താണ്? മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന ഉൾപ്പെടുത്തിയത് എന്ന്. നമ്മുടെ മനസ്സിൽ 42 ഉള്ളൂ. നമ്മൾ 42 തപ്പി നടക്കും. അവിടെ ആൻസർ കിടക്കുന്നത് എന്താണ്? 1976, 1975, 76, 77 ഇങ്ങനെ ഓപ്ഷനിൽ കാണും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുമ്പ് ക്ലാസ് എടുത്തപ്പോഴും നിങ്ങളോടൊരു കാര്യം ഓർമ്മിപ്പിച്ചു, അതിപ്പോഴും ആവർത്തിക്കുകയാണ്. ഏത് ഭരണഘടനാ ഭേദഗതി പഠിച്ചാലും ഇയർ കൂടി അറ്റാച്ച് ചെയ്തേ പഠിക്കാവൂ, ഇല്ലെങ്കിൽ നിങ്ങൾ അപകടത്തിൽപ്പെടും. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ ചോദ്യം. ഈ ചോദ്യം തന്നെ പലതവണ PSC ചോദിച്ചിട്ടുള്ളത് മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന ഉൾപ്പെടുത്തിയത് എന്ന്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ ആവർത്തിക്കുന്നു, ഏത് ഭരണഘടനാ ഭേദഗതി എപ്പോൾ പഠിച്ചാലും വർഷവും കൂടി ചേർത്ത് പഠിക്കുക. ഒരു സാഹചര്യത്തിലും 42-ാം ഭരണഘടനാ ഭേദഗതി എന്ന് പറഞ്ഞ് നിർത്തരുത്. 1976 42-ാം ഭേദഗതി അല്ലെങ്കിൽ 42-ാം ഭേദഗതി 1976 അങ്ങനെ പറഞ്ഞ് ശീലിക്കണം കേട്ടോ. യെസ്, അപ്പോൾ ഇനി നമുക്ക് തിരിച്ചു വരാം. മൗലിക കടമകളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ ഭാഗം 4-ാം ഭാഗം 4A. മൗലിക കടമകളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ വകുപ്പ് 51A. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി 42-ാം ഭരണഘടനാ ഭേദഗതി. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന ഉൾപ്പെടുത്തിയത് സ്വരൺ സിംഗ് കമ്മീഷന്റെ ശുപാർശ പ്രകാരം. മൗലിക കടമകൾ എന്ന ആശയം India കടം വാങ്ങിയത് USSR നിന്നാണ്. ഇതെല്ലാം പ്രീവിയസ് ചോദ്യമാണ്, ഇതിനകത്ത് ഒന്നും പാഴുള്ള ചോദ്യമല്ല, വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് എന്ന് ഓർക്കുക. അപ്പോൾ ഇവിടെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന ഉൾപ്പെടുത്തിയ ഭേദഗതി ഏത് എന്നാണ് നിങ്ങളിപ്പം പഠിച്ചു വച്ചിരിക്കുന്നത്. പരീക്ഷ ചെല്ലുമ്പോൾ അത് അവിടെയും മാറ്റം വരും. അവിടെ ചെല്ലുമ്പോൾ ചോദിക്കുന്നത് എന്തായിരിക്കും? 4A എന്ന ഭാഗം ഇന്ത്യൻ ഭരണഘടന ഉൾപ്പെടുത്തിയ ഭേദഗതി. ഓ പോയി, നമ്മൾ പഠിച്ചത് തത്തമ്മ പൂച്ച പൂച്ച എന്ന പോലെയാണ്. അത് അതേപടി ചോദിച്ചില്ലെങ്കിൽ നമ്മൾ എഴുതൂല. അതുകൊണ്ട് ഇത് ഇങ്ങനെ ഒന്ന് പഠിച്ചു വയ്ക്കുക. മൗലിക കടമകൾ എന്ന് കേൾക്കുമ്പോഴേ നിങ്ങൾ മനസ്സിൽ പറഞ്ഞുകൊള്ളുക, ഭാഗം 4A വകുപ്പ് 51A. കാരണം ഇത് ഏത് വേണോ ചോദിക്കാം. 51A എന്ന വകുപ്പ് ഇന്ത്യൻ ഭരണഘടന ഉൾപ്പെടുത്തിയ ഭേദഗതി അത് എന്ന് ചോദിച്ചാൽ ഇത് തന്നെയാണ് ഉത്തരം.
ഭാഗം 4A ഉൾപ്പെടുത്തിയ ഭേദഗതി ഏത്? ഉത്തരം ഇത് തന്നെയാണ്. മൗലിക കടമകൾ ഉൾപ്പെടുത്തിയ ഭേദഗതി ഏതാണ്? ഉത്തരം ഇത് തന്നെയാണ്, 42-ാം ഭേദഗതി തന്നെയാണ്. കണ്ടോ? അപ്പൊ ക്വസ്റ്റ്യൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയും തിരിച്ചും ഒക്കെ ചോദിക്കും. വളരെ കെയർഫുൾ ആയിരിക്കണം ഇത്തരം കാര്യങ്ങൾ പഠിക്കുമ്പോൾ. ഇനി അടുത്ത എൻ്റെ ചോദ്യത്തിലേക്ക് വരികയാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോൾ എത്ര മൗലിക കടമകളുണ്ട്? ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോൾ എത്ര മൗലിക കടമകളുണ്ട്? 11 മൗലിക കടമകളുണ്ട്. ആ നമ്പർ പരീക്ഷയ്ക്ക് ഈ അടുത്ത കാലത്ത് ഒരുപാട് വട്ടം ചോദിച്ചിട്ടുണ്ട്. മൗലിക അവകാശങ്ങൾ എത്രയുണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം 6 മൗലിക അവകാശങ്ങളുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോൾ എത്ര മൗലിക കടമകളുണ്ട് എന്ന് ചോദിച്ചാൽ 11 മൗലിക കടമകൾ. നേരത്തെ എത്ര ഉണ്ടായിരുന്നു? നേരത്തെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ഒന്നല്ല, ഒറിജിനൽ constitution അല്ല, ഒറിജിനൽ constitution ഇൽ മൗലിക കടമകളേ ഇല്ലായിരുന്നു. 76-ൽ 42-ാം ഭേദഗതിയിലൂടെ ശരിക്കും 10 എണ്ണമാണ് ഉൾപ്പെടുത്തിയത്. ഇപ്പൊ ഒന്നുകൂടി ഉൾപ്പെടുത്തി അത് എത്രയായി മാറി? 11 മൗലിക കടമകളായി മാറി. അപ്പോഴിതാ വരുന്നു അടുത്ത ചോദ്യം. നോക്കൂ, ഞാൻ നേരത്തെ പറഞ്ഞു 51A ആണ് മൗലിക കടമകളെക്കുറിച്ച് പരാമർശിക്കുന്ന വകുപ്പ്. 51Aയിൽ A മുതൽ J വരെയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്, 1 മുതൽ 10 വരെ. ഇപ്പൊ നോക്കൂ, 51Aയിൽ K, J കഴിഞ്ഞ് അടുത്തത് K എന്ന് പറഞ്ഞാൽ അതിനർത്ഥം 11ാമത് മൗലിക കടമ എന്നർത്ഥം. അപ്പൊ എവിടെയെങ്കിലും 51Aയിൽ K എന്ന് പറഞ്ഞാൽ അതിനർത്ഥം 11ാമത്തെ അവസാനത്തെ മൗലിക കടമ. അപ്പൊ ചോദിക്കും, 11ാമത് മൗലിക കടമ അഥവാ 51A എന്ന വകുപ്പിൽ K ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏത്? അടുത്ത ഭേദഗതിയെക്കുറിച്ച് പഠിക്കുകയാണ്. ഇവിടെ രണ്ട് ഭേദഗതിയും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. മൗലിക കടമകൾ ഉൾപ്പെടുത്തിയ ഭേദഗതി നമ്മൾ പറഞ്ഞു, 42-ാം ഭേദഗതി എന്ന് പറഞ്ഞു. ഇപ്പം ഞാൻ ചോദിക്കുകയാണ്, 11ാമത് മൗലിക കടമ ഉൾപ്പെടുത്തിയ ഭേദഗതി ഏത്? അല്ലെങ്കിൽ 51Aയിൽ K ഉൾപ്പെടുത്തിയ ഭേദഗതി ഏത്? എന്താണെന്ന് പറയാൻ കഴിയുമോ നിങ്ങൾക്ക്? ഇപ്പൊ പഠിച്ചാൽ ദയവ് ചെയ്തിനി മറക്കരുത്, എപ്പോഴും നിങ്ങൾക്കിത് ആവശ്യമാണ്. 11ാമത് മൗലിക കടമ ഉൾപ്പെടുത്തിയ ഭേദഗതി 86-ാം ഭേദഗതി 2002. 2002 86-ാം ഭേദഗതിയാണ് മൗലിക കടമകൾ ഉൾപ്പെടുത്തിയ ഭേദഗതി. സുഹൃത്തുക്കളെ, ഇവിടെ ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഈ 86-ാം ഭേദഗതിക്ക് ഡബിൾ ഇഫക്റ്റ് ഉണ്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ രണ്ട് സ്ഥലത്ത് രണ്ട് വകുപ്പുകൾ ഉൾപ്പെടുത്തിയ ഭേദഗതിയാണ് എന്ന് പറഞ്ഞാൽ മൗലിക അവകാശങ്ങളിൽ 21A എന്ന വകുപ്പും മൗലിക കടമകളിൽ 51Aയിൽ കെയും ഉൾപ്പെടുത്തിയത് 86-ാം ഭേദഗതിയാണ്. എത്ര പെട്ടെന്ന് നിങ്ങൾ നന്നായി പഠിച്ചു വയ്ക്കുക.
86-ാം ഭേദഗതി, 2002 86-ാം ഭേദഗതി നിയമത്തിലൂടെയാണ് മൗലിക അവകാശങ്ങളിൽ 21A എന്ന വകുപ്പും മൗലിക കടമകളിൽ 51A Kയും എന്ന് പറഞ്ഞാൽ 11-ാമത്തെ മൗലിക കടമ ഉൾപ്പെടുത്തിയത്. 21A കുറിച്ചൊക്കെ മൗലിക അവകാശങ്ങൾ പഠിപ്പിച്ചപ്പോൾ ഞാൻ വളരെ വിശദമായി ചർച്ച ചെയ്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇത് ഒന്ന് പഠിക്കണം. 11-ാമത്തെ മൗലിക കടമയിൽ പ്രതിപാദിക്കുന്നത് എന്ത്? അതായത് 14 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് 14 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ ഓരോ രക്ഷകർത്താവിനും മൗലിക കടമയുണ്ട് എന്ന് ഓർമ്മിപ്പിക്കുന്ന വകുപ്പാണ് 51A K അഥവാ 11-ാമത്തെ മൗലിക കടമ. ഏറ്റവും ഒടുവിലായി കൂട്ടിച്ചേർത്ത മൗലിക കടമ 11-ാമത്തെ മൗലിക കടമയാണ്. അവിടെ എന്താണ് 11-ാമത്തെ മൗലിക കടമ പറയുന്നത്? അതിൽ പറയുന്നത് എന്താണ്? It is a duty of parents to give education their children below the age of 14 years. 14 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ രക്ഷകർത്താക്കൾക്ക് മൗലിക കടമയുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പം അങ്ങനെ പറയാൻ കാരണം? വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കി മാറ്റി ഈ വകുപ്പിലൂടെ നമ്മൾ മൗലിക അവകാശങ്ങളിൽ പഠിച്ചതാണ്. ക്ലിയർ ആവുന്നുണ്ടോ ഞാൻ പറയുന്നത്? അപ്പോൾ മൗലിക കടമകളെ കുറിച്ച് വളരെ കുറച്ച് ചോദ്യങ്ങളേ ഉള്ളൂ. പക്ഷെ ഉള്ള ചോദ്യങ്ങളെല്ലാം പ്രീവിയസ് ചോദ്യങ്ങളാണ്. ഉള്ള ചോദ്യങ്ങളെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഇതിനകത്ത് കൂടുതൽ നമ്മൾ വിശദീകരിക്കേണ്ടതില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു ആക്ട്, ഇത് 86-ാം ഭേദഗതി ഒരു പ്രധാനപ്പെട്ട നിയമത്തിന് കാരണമായി ആ നിയമത്തിലേക്ക് വഴിതെളിച്ച ഒരു ആക്റ്റാണ് 86-ാം ഭേദഗതി. ആ നിയമത്തെക്കുറിച്ച് പ്രത്യേകിച്ചൊരു ക്ലാസ് നമ്മൾ പഠിക്കണം. പ്രത്യേകിച്ച് LP UP പരീക്ഷകൾക്കൊക്കെ തയ്യാറെടുക്കുന്നവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. അത് ഞാൻ മറ്റൊരു ക്ലാസ്സിൽ പറയാം. ആ ആക്ടിൻ്റെ പേര് ഞാനിവിടെ പറയാം. RTE Act. RTE Act, Right to Education Act നിലവിൽ വന്നത് 2010 ഏപ്രിൽ മാസം 1-ാം തീയതി. 2010 ഏപ്രിൽ മാസം 1-ാം തീയതി നിലവിൽ വന്ന വിദ്യാഭ്യാസ അവകാശ നിയമത്തിലേക്ക് വഴിതെളിച്ച ഭരണഘടനാ ഭേദഗതി എന്ന് ചോദിച്ചാൽ അത് 86-ാം ഭേദഗതി. വിദ്യാഭ്യാസ അവകാശ നിയമം നമ്മളൊരു സെപ്പറേറ്റ് ക്ലാസ്സിൽ വിശദമായി പഠിക്കും. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇത്രയും കാര്യങ്ങൾ മൗലിക കടമകളിൽ നിങ്ങൾ ഭംഗിയായി മനസ്സിലാക്കണം. ഇനി മൗലിക കടമകളിൽ നമ്മൾ ഇതുവരെ പറഞ്ഞത് ചോദ്യരൂപേണ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് മാത്രം ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാവുന്നതാണ്. നോക്കാം, നമുക്ക് ചോദ്യങ്ങൾ മനസ്സിലാക്കിയൊന്ന് വയ്ക്കുക. എന്തൊക്കെയാണ് ഇതിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ? മൗലിക കടമകളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ ഭാഗം 4A. മൗലിക കടമകളെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ വകുപ്പ് 51A. മൗലിക കടമകൾ India ഏത് രാജ്യത്ത് നിന്ന് കടം വാങ്ങി? USSR. മൗലിക കടമകൾ ഇന്ത്യൻ ഭരണഘടന ഉൾപ്പെടുത്തിയ ഭേദഗതി 42-ാം ഭേദഗതി, വർഷം 1976.
ഇന്ത്യൻ ഭരണഘടനയിൽ ഇപ്പോൾ എത്ര മൗലിക കടമകളുണ്ട്? 11 മൗലിക കടമകൾ. 11-ാമത്തെ മൗലിക കടമ അഥവാ വകുപ്പ് 51A K ഉൾപ്പെടുത്തിയ ഭരണഘടനാ ഭേദഗതി ഏത്? 86-ാം ഭരണഘടനാ ഭേദഗതി, വർഷം 2002. 86-ാം ഭേദഗതിയിലൂടെ ഉൾപ്പെടുത്തിയ മൗലിക കടമ ഏത്? 11-ാമത്തെ മൗലിക കടമ. അതിൽ പ്രതിപാദിക്കുന്നതെന്ത്? 14 വയസ്സുവരെ പ്രായമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാൻ രക്ഷകർത്താവിന് മൗലിക കടമയുണ്ട് എന്ന് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു 51A K. അപ്പോൾ 51A K ഇത് ഉൾപ്പെടുത്തിയ ഭരണഘടന 11-ാമത്തെ മൗലിക കടമ ഉൾപ്പെടുത്തിയ ഭേദഗതി ഏതാണ്? 86-ാം ഭേദഗതി 2002. 86-ാം ഭേദഗതി 2002 86-ാം ഭേദഗതിക്ക് ഡബിൾ ഇഫക്റ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. മൂന്നാം അധ്യായമായ മൗലിക അവകാശങ്ങളിൽ 21A എന്ന വകുപ്പും അതുപോലെ തന്നെ 4A എന്ന് പറയുന്ന അധ്യായമായ മൗലിക കടമകളിൽ 11-ാമത്തെ അതായത് 51A കെയും ഉൾപ്പെടുത്തിയതാണ്. ഈ അമെൻമെന്റ് ആക്റ്റാണ്, 86-ാം ഭരണഘടനാ ഭേദഗതിയാണ് ഇന്ത്യയിൽ പരമപ്രധാനമായൊരു നിയമനിർമ്മാണത്തിലേക്ക് വഴിതെളിച്ചത്. വിദ്യാഭ്യാസ അവകാശ നിയമം, റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട്, അത് നിലവിൽ വന്നത് 2010 ഏപ്രിൽ 1. അപ്പം മൗലിക കടമകളെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധമായിട്ടുള്ള വിശേഷങ്ങളും ഞാനിവിടെ വിശദീകരിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ഈ ടോപ്പിക്ക് നമ്മുടെ സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഒരു കുഞ്ഞു ടോപ്പിക്കാണ്, പക്ഷേ എടുത്തു പറഞ്ഞിരിക്കുന്ന ടോപ്പിക്കായതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് പഠിക്കുക, ഉറപ്പായിട്ടും നിങ്ങൾക്ക് പ്രയോജനമുണ്ടാകും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിശ്വസിച്ചുകൊണ്ട് വിജയാശംസകളോടെ ഞാൻ ഇന്നത്തെ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Thank you so much.